ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ സാഗർ വ്ലോഗ്സിൽ നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പളനിയിൽ പോയ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. നമ്മൾ ഗുരുവായൂർ എത്തിയത് വരെയുള്ള വീഡിയോസ് മാത്രമാണ് ചെയ്തത്. ഗുരുവായൂർ നേരെ നമ്മൾ കാടാമ്പുഴ പോയി. കാടാമ്പുഴ നേരെ നമ്മൾ പളനിയിലായിരുന്നു. പളനി അമ്പലത്തിൽ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി. അവിടെ മൊബൈൽ ഫോൺ അലോഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അതുപോലെ രാത്രിയിലായിരുന്നു. പളനി കയറിയിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേന് നല്ല ക്ഷീണം ആയതുകൊണ്ട് തന്നെ പിന്നെ അതൊന്നും നടന്നില്ല. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പളനിയിൽ നിന്ന് എന്താ കന്യാകുമാരിക്ക് പോകുന്ന, മധുരയ്ക്കാണ് പോകുന്നത്. കന്യാകുമാരി മധുര കന്യാകുമാരിയിലേക്ക് പോകുന്നത് അതാണ് കാണുന്നത്. അതാണ്ട് പ്രശാന്ത പോയി മുല്ലപ്പൂ, എല്ലാവരും മുല്ല നമ്മൾ എടുത്ത ആ ലോഡ്ജിൻ്റെ ഫ്രണ്ടിൽ മുല്ലപ്പൂ മറ്റു കാര്യങ്ങളും എല്ലാം ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മുല്ലപ്പൂ വേണ്ടാന്ന് പറഞ്ഞു ഞാൻ. പിന്നെ എന്തായാലും കുറച്ച് വാങ്ങിച്ചു, ഒരു മുഴം വാങ്ങി. മോക്ക് മറ്റേ അവിടെ നിന്ന് ചേച്ചിമാരൊക്കെ വാങ്ങിയപ്പോൾ കൊടുത്തായിരുന്നു. അങ്ങനെ പിന്നെ എനിക്ക് വാങ്ങി തന്നു. അങ്ങനെ ആണ്ടേ പൂ കൊണ്ടുവന്ന് കൊണ്ടുവരുന്നപ്പം എനിക്ക് നല്ല മണമാണ് കേട്ടോ. മുപ്പത് രൂപയാണെന്ന് തോന്നുന്നു ഒരു മുഴം പൂവിന്. നമ്മൾ ഗുരുവായൂർ വെച്ച് വാങ്ങിച്ചില്ല വെറുതെ. ഈ അതുപോലെ ഈ പൂ വെറുതെയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പ്രശാന്ത തന്നെ പൂ വെച്ച് തരുവാണ് കേട്ടോ. ഇത് ഞാൻ ആ പൂ വെക്കുന്ന സമയത്ത് ആ ഫോട്ടോ നോക്കിയതാണ്, പക്ഷെ അതങ്ങ് വീഡിയോ ആയി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതിനകത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. പ്രശാന്ത വെച്ച് തന്ന പ്രശാന്ത് പൂ വെച്ച് തന്നൊന്നും പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ ശരിയായിട്ടൊന്നും അല്ല വെച്ചത്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഊരി പോവുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയോ വെക്കുവാണ്. അതുകൊണ്ട് വെക്കുന്നുണ്ട്, നേരെ വെക്കുന്നുണ്ട്. കൊള്ളാമോ എൻ്റെ ലുക്ക്? അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഉറക്കമൊക്കെ ഉറങ്ങി കേട്ടോ. അപ്പോൾ അവിടുന്ന് കയറി നമ്മൾ കഴിക്ക അടുത്ത ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടാണ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറിയത്. അതാണ്ട് ഹോട്ടലിൽ കയറിയിട്ട് അവിടെ നിൽക്കുവാണ്. ഞങ്ങൾ നാല് പേരും ഇവിടെ ഉണ്ട്. അമ്മയും വൈഷ്ണവിയും ഉണ്ട്. പൂ വച്ചേക്കുന്നുണ്ടോ? അമ്മയും വൈഷ്ണവി, അല്ല അമ്മ ഉണ്ട്, അമ്മയുടെ മുടിയുണ്ടോ എല്ലാവരും. നമ്മുടെ കിളിയാണ് കേട്ടോ, വണ്ടിയുടെ കിളിയാണ് ആയിരിക്കുന്നത്. അപ്പുറത്തിരിക്കുന്ന ഡ്രൈവർ. മറ്റേ നമ്മുടെ കൂടെ വന്ന ഫാമിലി മെമ്പേഴ്സൊക്കെയാണ്. നമ്മുടെ ശരണ്യ മോൾ, ഹസ്ബൻഡ്, ശരണ്യയുടെ ഹസ്ബൻഡ്, അമ്മ എല്ലാവരും ഉണ്ട്. അവിടെ മോളും ഉണ്ട്. പിന്നെ നമ്മളെ കൂടെ വന്നവരൊക്കെ രണ്ട് മൂന്ന് ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേര് ഇവിടെ കയറി, കുറച്ച് പേര് അപ്പുറത്ത് കയറി. ഈ ഹോട്ടലിൽ കയറിയവർക്ക് വലിയ കുഴപ്പമൊന്നും വന്നില്ല കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ സാമാന്യം ഭേദപ്പെട്ട റേറ്റുകളേ ഉള്ളായിരുന്നു. കുറച്ച് റേറ്റ്, വലിയ റേറ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയ പരിക്കുകൾ പറ്റാതെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇനിയിപ്പം ഞാൻ കഴിക്കുന്ന നമ്മൾ കഴിക്കുന്ന വീഡിയോസൊക്കെ ഇതിൽ ഓൺ വോയിസ് ഓൾറെഡി നമ്മൾ വോയിസ് ആയിട്ടാണ് എടുത്തത്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഭയങ്കര പാട്ട്, അവിടെയൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ കോപ്പിറൈറ്റ് വരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ വോയിസ് കട്ട് ചെയ്തത്. അതാണ്ടേ അമ്മ ആ വൈഷ്ണവിയുടെ മടിയിൽ നന്ദൂട്ടി ഇരിപ്പുണ്ട്. അതുപോലെ വൈഷ്ണവിയുടെ അമ്മ. അമ്മയുടെ മുടിയുണ്ടോ? നല്ല മുടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പക്ഷെ ഒത്തിരി കുറഞ്ഞ്. അമ്മ ചുരിദാർ ഇട്ടേക്കുന്ന രണ്ടാമത്തെ ദിവസം കേട്ടോ. അമ്മ രണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ ചുരിദാർ ഇടുന്നത്. ഗുരുവായൂരാണ് ആദ്യമായിട്ട് ചുരിദാർ ഇട്ടത്. പിന്നെ പളനി താണ്ടെ ആമി നല്ല പൂവൊക്കെ വെച്ചിട്ട് ഇരിക്കുകയാണ്. ആച്ചു ആ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്നിരിക്കുകയാണ് കേട്ടോ. ഉറക്കത്തിൻ്റെ ആ ഒരു ഇത് ഫുള്ളായിട്ടുണ്ട്. അതാണ്ട് എന്ത് വേണം എന്നൊക്കെ ചോദിക്കുവാണ് കേട്ടോ. ഓക്കെ, നമുക്കിനി വീഡിയോയിൽ കാണാം.
ഇവിടെ മസാല ദോശ.
ദാ കൊടുക്ക് അവിടെ രണ്ടെണ്ണം. ദാ ഇവിടെ ഒരെണ്ണം. ആ പുട്ട് കൊടുക്കാം, പുട്ട്, ഇഡ്ഡലി, വട, സാമ്പാർ, ദോശ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. വണ്ടിയിൽ കയറാനായിട്ട് എല്ലാവരും സെറ്റായിട്ട് ഇറങ്ങി. ദാണ്ടെ ആ കുട്ടികൾ വെള്ളമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ വണ്ടിയിൽ കയറുവാണ്. നമ്മൾ മധുരയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇവിടുന്ന് ഇനിയിപ്പോൾ മധുരയ്ക്ക് പോവാണ്. വോയിസ് കട്ട് ചെയ്തെന്ന് വെച്ചാൽ പാട്ട് കേൾക്കുന്നത് കൊണ്ടാണ് വോയിസ് കട്ട് ചെയ്തത്. ഇപ്പോൾ ദാണ്ടെ നമ്മൾ മധുരയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ നമ്മുടെ ഈ വണ്ടിയുടെ ഫ്രണ്ടിലുണ്ടല്ലോ മുരുകൻ്റെ ഒരു പിക്ക് വരച്ചിട്ടുണ്ട്. ഈ മുരുകൻ്റെ ഇത് വരയ്ക്കുന്നത് നമ്മുടെ ഏത് വണ്ടിയും പളനിയിൽ ടൂറിസ്റ്റ് ബസ്സുകൾ വന്നു കഴിഞ്ഞാൽ അവർ വന്നിട്ട് അതിൽ വരയ്ക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് പേയ്മെൻറ്റ് കൊടുത്താൽ മതി. പക്ഷേ ഇത് നമ്മൾ പളനിക്ക് പോയത് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി അല്ലേ ഷണ്ടാ? ആ ഇരുപത്തി ഒന്നാം തീയതി പോയതാട്ടോ ഞങ്ങൾ. പക്ഷേ വീഡിയോ ഇടാനായിട്ട് ഇത്രയും ലേറ്റായി. ഒരു ദിവസത്തെ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. പിന്നെ വന്നിട്ട് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാനായിട്ട് പറ്റാഞ്ഞത്. പിന്നെന്താ എന്തു പറയുക, എന്തോ പറഞ്ഞു. ആ അതുകൊണ്ടാണ് ഗുരുവായൂർ നമ്മൾ ആ ഒരു ഗുരുവായൂരിൽ നിന്ന് നമ്മൾ കാടാമ്പുഴയിലൊക്കെയാണ് പോയത്. ആ വീഡിയോ ഒന്നും നമുക്ക് ഇടാനായിട്ടേ പറ്റില്ല. പിന്നെ ഞാൻ വിചാരിച്ച് എല്ലാം ഷോർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അത് ചെയ്യാഞ്ഞത്. ദാണ്ടെ മുരുകൻ്റെ പിക്ചർ വരയ്ക്കുന്ന കേട്ടോ, ഇദ്ദേഹമാണ് കയറി വരയ്ക്കുന്നത്. അത് ഈ വീഡിയോ നമുക്ക് എടുത്തു തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിളി പയ്യനാണ് കേട്ടോ. ആ പയ്യനാണ് എടുത്തിട്ട് തന്നത്. പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിത് എടു വരയ്ക്കുന്ന വീഡിയോസ് ഒന്ന് ഇട്ട് തരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പയ്യനാണ് ഇത് എടുത്തിട്ട് തന്നത്. ആ രണ്ട് രണ്ട് ഫോണിൽ വീഡിയോ എടുത്തതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ഇതിൽ കാണും. കാര്യം മറ്റേ ആ ഫോണിലെടുത്തതും ഇതുമായിട്ട് വ്യത്യാസം വരും. അങ്ങനെ ഞങ്ങൾ മധുരയിൽ പോയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം മധുര ക്ഷേത്രത്തിലൊന്നും ഫോൺ അലൗഡല്ല, എല്ലാം വണ്ടി വെച്ചിട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾ ഇപ്പം കന്യാകുമാരിയിലാണ് എത്തിയിരിക്കുന്നത്. കന്യാകുമാരിയിലെ ഈ ഗ്ലാസ് ബ്രിഡ്ജാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ താണ്ടേ കന്യാകുമാരിയിൽ ജസ്റ്റ് ഒന്ന് പർച്ചേസിനായിട്ട് ഇറങ്ങിയതാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ആ ഇത് കാണുന്നുണ്ടോ? അപ്പം ഞങ്ങൾ വന്ന സമയത്ത് അവിടെ കയറാനായിട്ടൊന്നും പറ്റത്തില്ലായിരുന്നു.
ഇപ്പോൾ രാത്രിയായിട്ടോ, രാത്രി നല്ല ഇരുട്ടിയിട്ടുണ്ട്.
അതായത് നമ്മൾ പറയുന്ന ഗ്ലാസ് ബ്രിഡ്ജിലൊന്നും പോകാനായിട്ട് പറ്റത്തില്ലായിരുന്നു.
ഇനിയിപ്പം അസ്തമയമൊന്നും കണ്ടില്ല ഞങ്ങൾ വന്നപ്പോഴത്തേന്, അസ്തമയം കഴിഞ്ഞു. ഇനിയിപ്പോൾ രാവിലെ ഉദയം കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തീരുമാനിച്ചായിരുന്നു വീട്ടിൽ ചെന്നിട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇവിടെ വരണമെന്ന്. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ട്രെയിനുണ്ടായിരുന്നു.
അങ്ങനെ ഇങ്ങനെ ദാണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന എല്ലാവരും ഉണ്ട്. നല്ല കാറ്റാണ് കേട്ടോ, അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ.
വീട്ടിനടുത്തുനിന്ന് വീട്ടിൽ നിന്നല്ല, വീട്ടിനടുത്തുനിന്ന് ട്രെയിനുണ്ടായിരുന്നു. അപ്പോൾ ആ സൗകര്യത്തിൽ എന്തായാലും നമ്മൾ വരുന്നു, ഇവിടെ വന്ന് വന്നിട്ടായാലും ഗ്ലാസ് ബ്രിഡ്ജിൽ കയറും നമ്മൾ തീരുമാനിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്.
ദാണ്ടെ എല്ലാവരുമായിട്ട് ദാണ്ടേ അമ്മ ചുരിദാറിട്ട്, ഞങ്ങളമ്മ ആദ്യമായിട്ട് കേട്ടോ ചുരിദാറിടുന്നത്.
അതുകൊണ്ട് നമ്മുടെ ശ്രീദേവി ചേച്ചി, പിന്നെ ശശിമാമ അവർക്ക് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുവാണ് നമ്മുടെ ശ്രീദേവി ചേച്ചിക്കും
ഇന്നലെയാണ് ആദ്യമായിട്ട് ചുരിദാറിടുന്നത്. പളനിക്ക് ഗുരുവായൂർ വെച്ച് ചുരിദാറിട്ടു, പിന്നെ പളനിയിലെ ചുരിദാറിട്ട് കയറി.
ദേവിമാമിനൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുത്തു.
തൻ്റെ ഞങ്ങൾ കന്യാകുമാരിയിലും ചുരിദാറിലൊക്കെയാണ്.
അതാണ്ട് അവിടെ നിന്ന് വൈഷ്ണവിയുടെ അമ്മയാണ് മുന്നോട്ട് പിടിച്ചേക്കുന്നത്.
തന്നെ എല്ലാവരും നല്ല സെറ്റായിട്ടൊക്കെ മുന്നോട്ട് വന്നു.
അവർ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
അമ്മയും അച്ഛനൊക്കെ ദാ പോകുന്നുണ്ട് കേട്ടോ.
ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് അങ്ങ് ലെങ്ത് ആവും എന്നുള്ളതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്യുന്നില്ല.
ദാണ്ടപ്പോ കണ്ടോ എല്ലാവരും ഉണ്ട്.
ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പക്ഷെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ.
ഇതാണ്ടേ ഇതാണ് നമ്മൾ കടലിലോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങാനായിട്ട്.
നല്ല രസമായിരുന്നു ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ട്.
ഇത് കണ്ടോ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടോ?
എന്തായാലും ബാക്കി വിശേഷങ്ങളൂടെ നമുക്ക് കാണാം കേട്ടോ.
ആ ബോട്ട് ജെട്ടിയൊന്നും ഇവിടെ അല്ല കേട്ടോ, ഭയങ്കര തിരക്കായിരിക്കും എന്തായാലും നമുക്കറിയാം. പക്ഷേ ജസ്റ്റ് ഒന്ന് അതുകൊണ്ട് എല്ലാരും ഇറങ്ങുന്നുണ്ട് കേട്ടോ. വരുന്നില്ലേ അമ്മ? വരുന്നില്ല. നമ്മ പേടിയാണ്, പേടി പേടി. എനിക്കറിഞ്ഞൂടെ ഇവരെന്താ ഇങ്ങനെ. എല്ലാരും പോന്നു, അപ്പൊ ഞാനും പോട്ടെ. കണ്ടേ.
അച്ഛൻ പോന്ന് അങ്ങനെ കൊണ്ട് പോകുന്നുണ്ട്.
ഏ അടിപൊളി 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 അടിപൊളി
അച്ഛനെല്ലാം മോളെ കളിക്കും.
അടിപൊളി അടിപൊളി അടിപൊളി. സൂപ്പർ സൂപ്പർ സൂപ്പർ.
അയ്യോ പേടിയാവുന്നേ.
അടിപൊളി അടിപൊളി. ആഹാ സൂപ്പർ. അടിപൊളി അടിപൊളി. തിര അടിച്ചു വരുന്നുണ്ട്, നല്ല തിര വരുന്നുണ്ട്. നല്ല അയ്യോ കുളിച്ച് വേറെ കുളിച്ച് വേറെ ഇട്ടോണ്ട് വരാഞ്ഞത് കാര്യമായി. ആ എന്തൊട്ടി നിന്റെ ആഗ്രഹം തീർന്ന ബീച്ചിൽ ഇറങ്ങണോ?
ഏ ഫോണിനകത്ത് വെള്ളം വീഴല്ലേ?
ഇല്ലില്ല,
നമുക്ക് പാറയുടെ പുറത്ത് നിന്നാലോ?
ഇനി മേലോട്ടുള്ളൊന്നും പറ്റില്ല.
ദോ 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 വരണ. ആ വരത്തില്ല വരത്തില്ല.
അടിപൊളി ആയിപ്പോയി അതില്ലയോ?
അതിവിടെ വരെ കേറി പാവട ഇപ്പൊ അമ്മ എന്തിയേ?
അവിടെ ഇരുന്ന അമ്മ
ഓടി അമ്മ ഓടി കണ്ടു.
അമ്മൂമ്മ വന്നില്ല.
ഓ അത് കൊള്ളാം. അതോ
ഞാൻ വിചാരിച്ചു നന്ദൂട്ടിയുടെ പകുതി ഭാഗം വെള്ളത്തിലായിരുന്നു ഒന്ന്. അടിപൊളിയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇറങ്ങി അന്നേരം വലിയ തിര വരും, അതാ രസം. എന്നോട് ഈ തിരക്ക് എന്തോ ഇഷ്ടമുണ്ടെന്ന് തോന്നിട്ടോ. ഞാൻ ഇറങ്ങുന്ന അന്നേരം വലിയ തിര വരും.
ആ ആ
അമ്മ ബാക്കിലോട്ടില്ലേ?
എടുക്കുവാന്നോ? എന്ത് ആ മീൻ എഴുതണോ?
ഏ കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വന്ന അപ്പോഴേ തിര വരും.
വേലിയേറ്റ സമയാ.
റിസ്ക് ആണോ നിൽക്കുന്നത്? റിസ്ക് ഉണ്ടോ?
എനിക്ക് റിസ്ക് ഒന്നുമില്ല, ഇവിടെ ഇടയില്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. കല്ല് കിടക്കുന്നുണ്ട്, ചെറിയ കൊഴുത്ത് കുറവാ. തിര കണ്ടാ കല്ലില്ലാതെ അടിച്ച് കയറ്റിയതിനെ മേളി അവിടെ ഇടിച്ച് പ്രഷർ കുറഞ്ഞല്ലേ വരുത്തോളൂ.
ഇത്രയും ഫോഴ്സി വരുന്നില്ലേ? ഇവിടെ കല്ലില്ലായിരുന്നെങ്കി അപ്പൊ അടിപൊളി കേട്ടോ. അയ്യോ അടിപൊളി ആമി സൂപ്പർ.
അയ്യോ ആരും വലുതാണ്.
കുഴപ്പമില്ല.
എന്തുവാ കേട്ടോ?
വൈഷ്ണവിയുടെ അമ്മ വൈഷ്ണവി വിളിക്കുന്നത്. കാത്തു കാത്തു കേറ് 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 കേറ്.
അച്ഛാ എനിക്കൊരു കൈ തരുമോ? ഞാൻ ഇവിടെ
<laughs> എല്ലാം അടിപൊളിയായിട്ട് എല്ലാവരും സെറ്റായിട്ടിരിക്കുന്ന കേട്ടോ. അടിപൊളിയാട്ടോ. കന്യാകുമാരി അടിപൊളിയാണ്. കന്യാകുമാരിയിലെ കഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂക്കുത്തി അമ്മന്റെ കഥ അടിപൊളി. ഇതാണ് കേട്ടോ ക്ഷേത്രം നോക്കിയുണ്ടോ, അടിപൊളി. തിരയുടെ ഒരു ഫോഴ്സ് ഉണ്ടോ വരെ നല്ല തിരയാണ്. നമ്മൾ നിൽക്കുന്നതാ ഇവിടം വരെ തിര അടിച്ചിട്ടുണ്ട്.
നടക്കടി അച്ചു, ഇങ്ങോട്ട് ഫോഴ്സ് കിടക്കില്ല.
ദാണ്ട് ഇവിടം വരെ തിര അടിച്ചിട്ടുണ്ട്. കണ്ടോ വെള്ളം കണ്ടോ, ഇവിടം വരെ തിര അടിച്ചിട്ടുണ്ട്. അത്രയും ഫോഴ്സ് ഉണ്ട്.
വേണ്ട
ഇവിടെ നിന്ന് വെള്ളം വെച്ചാൽ നമ്മളിപ്പോ വീട്ടിൽ പോവും.
ഇല്ല, അവിടെ ഇറങ്ങി കുളിക്കാന്ന് തോന്നുന്നു കേട്ടോ.
തൽക്കാലം കുളിക്കണ്ട, തിര കണ്ടിട്ട്. പ്രശാന്തുള്ള ധൈര്യത്തിൽ മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അതെന്താ പേ അവ ഇറങ്ങത്തില്ലേ?
വേണ്ട, ഞാനിങ്ങനെ ഓടിക്കയറാൻ.
എടേ എത്ര വലുത് വന്നാലും ഇവിടെ വന്ന് അഴിച്ച് പകുതിയേ വരത്തോളടി.
ആ കല്ല് കിടക്കുന്നുണ്ട്, ഫോഴ്സ് കൂടത്തിലടി. അങ്ങ് നമ്മുടെ മുകളിൽ വരെ വെള്ളം വരും, വന്ന് വീഴത്തേ ഉള്ളൂ.
കണ്ടോ, അത്രേ വന്നോളൂ. എനിക്കൊന്ന് ഈ വലിയ തിരയെന്ന് പറഞ്ഞ് വരുന്നത് ഇവിടെ വന്ന് ചെറുതായിരിക്കും വരുന്നത്. അത് ചെറിയ തിര വരുന്നത് വലിയതായിട്ട് വരും.
അത് രാവിലെ ഇങ്ങോട്ട് വന്നേ തോർത്ത് കൊടുത്തിട്ട് എടുത്ത് ചാടണം. അന്ന് വീഴുന്ന പാറയുടെ മേളിലായിരിക്കും.
അടി അടിപൊളിയായി. അല്ല അവിടെ ചെന്നിരുന്നാ ചേരം ഇരിക്കാം അതുപോലെ അവിടെ ഇതിനെ കൂടെ നടന്നില്ല, അവിടെ പോയി ഇരുന്നാലോ ചേരം.
കന്യാകുമാരി നമ്മൾ നേരെ നമ്മൾ മണ്ടക്കാട് പോയി. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ പോയത്. രാവിലത്തെ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റില്ല, ഹറിബറിയാണ്. നമ്മൾ ഇങ്ങനെ പോകുന്ന യാത്രയിലൊക്കെ നമുക്ക് വീഡിയോസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, രണ്ടുപേരും എടുക്കാൻ പറ്റണം. പക്ഷേ അതാണെങ്കിൽ അങ്ങനെ വീഡിയോസൊന്നും എടുക്കത്തില്ല, എൻ്റെ ഡ്യൂട്ടിയാണത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാം ദേഷ്യം വരും ചില സമയത്ത്. <laughs> അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ ആ മണ്ടക്കാട് ചെന്നു ഫുഡൊക്കെ കഴിച്ചതൊക്കെ അവിടെ നിന്നാണ്. ശുചീന്ദ്രം, മണ്ടക്കാട് അവിടെയൊക്കെ പോയി. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ആറ്റുകാലെത്തിയതാണ്. ആറ്റുകാൽ വന്നു, അവിടെ നിന്ന് ചായ കുടിക്കാനായിട്ട് പോകുന്ന വീഡിയോ ആണ് എടുക്കുന്നത്. ഇത് അവ നമ്മളിത് ഇനി കഴിഞ്ഞിട്ട് നമ്മൾ കരിക്കകത്ത് അമ്പലത്തിലൂടെ പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മാമ്പഴയ്ക്കാണ് എത്തിയത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ആ വണ്ടി കയറി അവിടെ നിന്ന് നേരെ ആറ്റുകാൽ അമ്പലം തൊഴുത്ത് കയറി തൊഴുതിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ കരിക്കകം ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ നിന്ന് പിന്നെ വീഡിയോസൊന്നും ഈ ഫോണിലല്ല, എൻ്റെ ഫോണിൽ കുറച്ച് വീഡിയോസ് എടുത്തു. പക്ഷെ അത് കൂട്ടി ചേർക്കുന്നില്ല. ഇപ്പം തന്നെ ഒരു പത്ത് പതിനാല് മിനിറ്റോളം വീഡിയോസ് ആയതുകൊണ്ട് തന്നെ അതൊന്നും ഇതിനകത്തോട്ട് ചേർക്കുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു വീഡിയോ വരും കേട്ടോ. നമ്മൾ കന്യാകുമാരി മാത്രമായിട്ട് വന്നൊരു ട്രിപ്പിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്താ പിന്നെ എന്താ നന്ദൂട്ടി എടുത്തോണ്ട് വരുന്നുണ്ട് വൈഷ്ണവി പുറകിൽ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഒരു നാല് ദിവസത്തെ യാത്രയുടെ വിശേഷങ്ങൾ ഞങ്ങളുടെ അമ്മയും വൈഷ്ണവിയുടെ അമ്മയും വരുന്നുണ്ട്. ഇവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ അപ്പം tata, bye bye, see you.
ഞാൻ.
ആരും ഞങ്ങളുടെ SAGAR VLOGS എന്ന് പറഞ്ഞ ചാനലിനെ മറക്കാതിരിക്കുക. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. Okay friends, tata.